ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ നാട് കാണിച്ചുതരാം. എൻ്റെ നാട് പറയുമ്പോൾ എൻ്റെ നാടല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ നാടാണ് കേട്ടോ. അപ്പോൾ ഈ പാടങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പാലക്കാടാണെന്ന്. അതേ പാലക്കാടാണ്, പാലക്കാട് ആലത്തൂരുള്ള തോണിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ പുഴകളും പാടങ്ങളും അതുപോലെ തന്നെ മലകളും ഒക്കെ തിങ്ങി നിറഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്ന് ഞാൻ മലകളൊന്നും കാണിക്കുന്നില്ല, ഇന്ന് ഞാൻ കുറച്ച് പാടങ്ങളും പിന്നെ ഞങ്ങളുടെ പുഴയും കാണിച്ചു തരാം കേട്ടോ. ഈ പാടം എന്ന് പറയുന്നത് ഞങ്ങളുടെ പാടമുണ്ട് കേട്ടോ. പക്ഷേ ഇത്രയും ഏക്കർ കണക്കിന് ഓരോരുത്തരുടെ പാടങ്ങളാണ് ഓരോ ഭാഗങ്ങളായിട്ട്. അപ്പം ഞങ്ങളുടെ പാടം എന്ന് പറയുന്നത് അങ്ങ് ദൂരെ ഒരു ഭാഗത്തുണ്ട്. പക്ഷേ ഞാൻ ഇത്രയും കാലം ഞങ്ങളുടെ പാടത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. ഈ പാടത്തിൽ ആ തെങ്ങ് നിൽക്കുന്ന ആ ഭാഗത്ത് എവിടെയോ ആണെന്ന് പറയാറുണ്ട്. തെങ്ങ് കാണില്ലാതെ ഞാൻ പാടം എനിക്ക് ഏതാണെന്നറിയില്ല. ഇപ്പം അതാ വിത്തൊക്കെ ഇട്ടിട്ട് നമ്മൾ ഞാറൊക്കെ നടാൻ പോകുന്ന ഒരു സമയമാണ്.
അപ്പോൾ പാടത്ത് വെള്ളം കാണുമ്പോൾ മകനിങ്ങനെ ഓരോന്ന് പറയുന്നൊക്കെ ഉണ്ട്.
അത് നോക്ക്, എല്ലാം വരുന്നുണ്ട്, ഓടി വരുന്നുണ്ട്.
ഇവൻ സംസാരിക്കാൻ കുറച്ച് ലേറ്റായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഒരു 2 വയസ്സ് വരെ ഇവന് അങ്ങനെയൊന്നും പറയില്ല. അമ്മ, അച്ഛൻ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. അപ്പം മറ്റുള്ള കുട്ടികൾ കുറേ സംസാരിച്ചിട്ട് ഇവൻ എന്താ സംസാരിക്കാൻ ഇത്ര ലേറ്റായത് വെച്ച് കുറേ ടെൻഷനൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്താ പുഴ?
പക്ഷേ ഇപ്പം ആൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നമുക്കൊരു സംസാരിക്കാൻ ഒരു ഗ്യാപ്പ് തരില്ല. അയാളിങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ പുഴയിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പുഴ കേട്ടോ.
നിക്ക് ഓടണ്ട, വഴുക്കണ്ട.
നല്ല അടിപൊളി സ്ഥലം പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. വൈകിട്ടൊക്കെ ഇങ്ങനെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ വേറെ വൈബ് തന്നെയാണ്. പക്ഷേ എൻ്റെ മകനെയും കൊണ്ട് എനിക്ക് അങ്ങനെ വരാൻ പറ്റില്ല. കാരണം ഇവൻ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവൻ്റെ അച്ഛൻ്റെ കൂടെ ഇവന് വരാറുണ്ട്. അപ്പോൾ അച്ഛനും ഞാനും ഇവനും വരുന്ന സമയത്ത് കുഴപ്പമില്ല. പുഴ ഇറക്കി കഴിയുമ്പോൾ അവൻ്റെ അച്ഛൻ അവനെ ഇറക്കിയിട്ട് കുളിപ്പിക്കുക ഒക്കെ ചെയ്യും. പക്ഷേ എൻ്റെ കൂടെ വന്നാൽ എനിക്കൊന്നാമത് നീന്താൻ അറിയില്ല. അവനാണെങ്കിൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിലിറങ്ങണം. അത് അപ്പം കുട്ടികൾക്ക് അറിയില്ലല്ലോ, അതാണ് ഈ 3 വയസ്സായിട്ടുള്ളൂ. അപ്പം എനിക്ക് ഭയങ്കര പേടി. ഇപ്പം മഴ പെയ്തൊരു നിൽക്കുന്നൊരു സമയമാണല്ലോ. അപ്പം ഞാൻ ഇറക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അവസാനം അങ്ങനെ കുറച്ച് കാലിലും കയ്യിലൊക്കെ പിടിച്ചിട്ട് ഇറക്കുകയൊക്കെ ചെയ്തു. സാധാരണ നല്ല മഴ പെയ്ത് ഭയങ്കര മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇതാ ഈ തടയണ കണ്ടില്ലേ, ആ തടയണ മുകളിൽ കൂടെ വെള്ളം നന്നായി ഒഴുകും കേട്ടോ. ആ പുഴയിൽ ആ കല്ല് അങ്ങനെ ഒന്നും കാണില്ല, ഫുൾ കവറായിട്ട് നന്നായി ഒഴുകും. പക്ഷേ ഇപ്പം വെള്ളം മഴ പെയ്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഇതാ കുറഞ്ഞ തോതിലാണ് വെള്ളമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തിൻ്റെ സമയം നമുക്ക് വന്നിരിക്കാനും അതുപോലെ ഇറങ്ങാനും ഒക്കെ കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു ഇതാണ്. പക്ഷേ വെള്ളം നിറഞ്ഞു പോകുന്ന സമയത്ത് ഇത് കുറച്ച് ഡേഞ്ചറാണ്. അപ്പം ഇങ്ങോട്ട് അങ്ങനെ വരലൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് വന്ന് കണ്ടു നോക്കി പോകാന്നല്ലാതെ ഇറങ്ങാനൊന്നും നിൽക്കാറില്ല. പിന്നെ ഞങ്ങൾ ചെന്ന സമയത്ത് ഈ ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരോട് ഞങ്ങൾ മീനൊക്കെ കിട്ടിയോന്നും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പം അതാ ഈ ഒരു എന്താ ഞാഞ്ഞൂൽ അങ്ങനെയൊക്കെ പറയില്ലേ, മണ്ണീര, അത് വെച്ചിട്ട് ആണ് ഇവർ മീൻ പിടിക്കുന്നത് കേട്ടോ. അത് നമ്മളിതാ ആ മീനിൻ്റെ ചൂണ്ടയിൽ കൊളുത്തിയിട്ട് നമ്മൾ ഇട്ടിട്ട് പിടിക്കുക ചെയ്യുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെ മീനൊന്നും ആയിട്ടില്ല. പിന്നെ പരലൊക്കെ കിട്ടുള്ളൂ, ചെറിയ മീൻ. വലിയ മീനൊക്കെ കിട്ടണമെങ്കിൽ വല ഇട്ടാലും ഇപ്പോൾ വലിയ മീനൊന്നും കിട്ടുന്നില്ല, മഴ പെയ്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ചേട്ടൻ കുറേ മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ആ ചേട്ടൻ നമുക്ക് കാണിച്ചൊക്കെ തന്നു കേട്ടോ.
കാണിച്ചു തരുക മാത്രമല്ല, ആ ചേട്ടൻ നമുക്ക് മീനിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നു കേട്ടോ കറി വയ്ക്കാൻ. കാരണം എന്താ വെച്ചാൽ എൻ്റെ കൂടെ വന്ന ചേച്ചിയുടെ ഒരു റിലേഷനാണ് ഈ ഏട്ടൻ. അപ്പം ഞങ്ങളെ കണ്ട സമയത്ത് മീൻ പിടിച്ചിട്ട് അത് മുഴുവൻ ഞങ്ങൾക്ക് തന്നിട്ട് കൊണ്ടുപോയിട്ട് നിങ്ങൾ കറി വെച്ചോ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ചെയ്ത് അത്രയൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ ചൂണ്ടിടുമ്പോൾ ആ കുറച്ച് മീൻ തന്നെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
പരല്, കുഞ്ഞി കുഞ്ഞി മീൻ. ഇത് നമ്മൾ കറി വെക്കുക, ഇത് പിടിക്കുന്നതല്ല പാട്, നമുക്ക് ഇത് നന്നാക്കി എടുക്കുക പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കയ്യിൽ നിന്ന് ഇങ്ങനെ വഴുവഴുന്ന് ഇങ്ങനെ വഴുകി പോവും. അപ്പോൾ അതാ ഞങ്ങൾ അവിടെ ഇറങ്ങി വെള്ളത്തിലൊക്കെ ഇറങ്ങി കാലൊക്കെ ഇട്ട് ഇങ്ങനെ അടിച്ച് കളിക്കാൻ, കാലിട്ട് കളിക്കുന്ന മാത്രമേ ഉള്ളൂ. കാരണം ഇറങ്ങാൻ എല്ലാവർക്കും ഒരു പേടിയുണ്ട്, അവിടെ ആരും ഇല്ല, അപ്പോൾ എങ്ങാനും മുങ്ങിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് അവസാനം പിന്നെ എല്ലാവരും ഇറങ്ങി കേട്ടോ. ഞാനൊന്നും ഇറങ്ങിയില്ല, എൻ്റെ കൂടെയുള്ള ചേച്ചിയും പിള്ളേരും അവരും ഒക്കെ ഇറങ്ങി. എന്നിട്ട് കളിച്ചിട്ടൊക്കെയാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുള്ളത്.
പിന്നെ വീടിൻ്റെ അടുത്തുള്ളൊരേട്ടൻ
അവിടെ വലയിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലയിടുന്ന സമയത്ത് കുഴപ്പമില്ലാതെ മീൻ കിട്ടിയിട്ടുണ്ട്, എന്നാലും വലിയ തോതിലൊന്നും കിട്ടില്ല. ഇവിടെ നല്ല പ്രളയം വന്ന ആ സമയത്തും പിന്നെ അതുപോലെ കഴിഞ്ഞ വർഷമൊക്കെ നല്ല മഴ വന്ന സമയത്തുമൊക്കെ നിറയെ മീൻ എന്ന് പറഞ്ഞാൽ വലിയ വലിയ മീൻ ഓരോരുത്തർ നിറയെ പിടിച്ച് ചാക്ക് കണക്കിനൊക്കെ വന്ന് പിടിക്കും. അതും രാത്രി സമയത്തൊക്കെ വന്നിട്ട് പിടിച്ചിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്യുക. എന്നിട്ട് അവരത് വിൽക്കുകയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സമയത്ത് നമുക്ക് നല്ല ഫ്രഷ് മീൻ കിട്ടും. പിന്നെ പോരാ തന്നെ ഈ പുഴമീനൊക്കെ കഴിച്ച് ശീലിച്ചവർക്ക് അത് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഒരു ഇതിനെ നോക്കുന്ന സമയത്ത് നമ്മൾ കടൽ മീനിനേക്കാൾ നമുക്ക് ഫ്രഷ് മീൻ പുഴമീൻ കിട്ടുന്നതിനെ കൊണ്ട് ആ പുഴമീനൊരു വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വെള്ളത്തിലൊക്കെ കളിച്ച് പിള്ളേരൊക്കെ വെള്ളത്തിൽ കളിച്ച് അതൊക്കെ കഴിഞ്ഞ് മെല്ലെ ഇങ്ങോട്ട് ഇറങ്ങി വീട്ടിലേക്ക് പോണ വഴിക്കുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അവരും പിള്ളേരും കുറേ ഓടി കളിച്ച് ഞങ്ങളവിടെ കുറേ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ മെല്ലെ മെല്ലെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. കാരണം ഇപ്പോൾ കാണുന്ന വെളിച്ചമല്ല, ഇരുട്ടായി കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ഇരുട്ടാണ്. അപ്പോൾ പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്.